നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചില യുദ്ധമുറകൾ അങ്ങനെയാണ്. ശത്രു ചിന്തിക്കുന്നതിന് മുൻപേ മടയിൽ കയറി ആക്രമിക്കുക. അഴിമതിക്കെതിരെ ചൂലെടുത്ത് ഭരണത്തിലേറിയ Aravind Kejrivalിനെ അതേ അഴിമതിയിൽ തന്നെ തട്ടിത്താഴെയിടുക, പിന്നീട് ശക്തമായ കുരുക്കിൽ പൂട്ടിയിടുക. തന്റെ അറസ്റ്റിന് പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമാണ് എന്ന് വിളിച്ചു പറഞ്ഞ കേജ്രിവാൾ ജയിലിലിരുന്ന് താൻ ഭരിക്കുമെന്നും പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ജയിലിൽ കിടന്ന് Aravind Kejrival എന്ന മുഖ്യമന്ത്രി ഒരു ഉത്തരവിട്ടത്. അതാവട്ടെ ഇപ്പോൾ വലിയ പുലിവാലായി മാറുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലിരിക്കെ എങ്ങനെ Aravind Kejrival ഇത്തരമൊരു ഉത്തരവിട്ടു? അതാണ് രാജ്യത്തിപ്പോൾ വലിയ ചർച്ചയാകുന്നത്. തങ്ങളുടെ കസ്റ്റഡിയിൽ കമ്പ്യൂട്ടറോ പേപ്പറുകളോ Aravind Kejrivalിന് കൈമാറിയിരുന്നില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുറന്നു പറയുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു പേപ്പറിൽ ദീർഘമായ ഉത്തരവിടുന്നത്? ജയിലിൽ കിടന്ന് Aravind Kejrival ആദ്യ ഉത്തരവ് പുറത്തിറക്കി എന്ന് എ എ പിയുടെ ജലവിഭവ വകുപ്പ് മന്ത്രി അതിഷിയാണ് രാജ്യത്തോട് പറഞ്ഞത്. അതിഷി ചൂണ്ടിക്കാണിച്ച ഉത്തരവ് വ്യാജമാണ് എന്ന് ബി ജെ പി ആരോപിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉറപ്പിച്ചു പറയുന്നു, കസ്റ്റഡിയിലിരുന്ന് Aravind Kejrival ഇത്തരമൊരു ഉത്തരവ് പുറത്തിറക്കിയിട്ടില്ല. അപ്പോൾ Aravind Kejrivalിൻ്റേത് എന്ന് വിളിച്ചുകൂവിയ ആ ഉത്തരവ് പൂർണ്ണമായും വ്യാജമാണ്. വ്യാജ ഉത്തരവ് പുറത്തിറക്കിയ അതിഷിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ തുടരുന്നു. ചുരുക്കത്തിൽ കേജ്രിവാളിന് പുറമെ ഒന്നൊന്നായി എ എ പി മന്ത്രിമാർ കൂടി ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെടുമെന്നതാണ് ഏറ്റവും ഒടുവിലത്തെ സ്ഥിതിവിശേഷം. കസ്റ്റഡിയിൽ കഴിയുന്ന Aravind Kejrivalിന് സർക്കാർ ഉത്തരവുകൾ തയ്യാറാക്കാൻ സാധിക്കുന്ന യാതൊരുവിധ പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീർത്തു പറയുന്നു. ആരാണ് അതിഷിക്ക് കത്ത് നൽകിയത്? എപ്പോഴാണ് ഇത്തരമൊരു കത്ത് കൈമാറിയത്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ ചോദ്യങ്ങൾക്ക് Aravind Kejrivalിന് ഉത്തരം നൽകാൻ പറ്റുന്നില്ല എങ്കിൽ അതിഷി കൂടി ഇനി അറസ്റ്റിലാകും. ജലവിഭവ വകുപ്പിലെ നടപടികൾക്കായി ഞായറാഴ്ചയായിരുന്നു Aravind Kejrivalിൻ്റേത് എന്ന പേരിൽ ഒരു ഉത്തരവ് പുറത്തിറങ്ങിയത്. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ ജലക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ അധിക ജലടാങ്കറുകൾ വിന്യസിക്കാനും അഴുക്കുചാലുകളുടെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കാനുമായിരുന്നു കേജ്രിവാൾ പുറപ്പെടുവിച്ച ഉത്തരവ്. പേപ്പറിൽ ടൈപ്പ് ചെയ്ത് ഒപ്പിട്ട നിലയിലാണ് ഈ ഉത്തരവ് അതിഷിക്ക് കൈമാറിയതെന്നും അതിഷി പറഞ്ഞിരുന്നു. ജയിലിൽ കിടന്ന് എങ്ങനെ കേജ്രിവാൾ ഇത്തരമൊരു ഉത്തരവ് തയ്യാറാക്കി? ആ ചോദ്യം ഏറെ ശ്രദ്ധേയമാണ്. കേജ്രിവാളിനെ ഇ ഡി കസ്റ്റഡിയിൽ വിടുമ്പോൾ കേജ്രിവാളിന്റെ ഭാര്യ സുനിതയ്ക്കും പേഴ്സണൽ സെക്രട്ടറിക്കും ഓരോ അപ്പോയിന്റ്മെന്റുകൾ നൽകിയിരുന്നു. വൈകുന്നേരം ആറിനും ഏഴിനുമിടയിൽ അരമണിക്കൂറായിരുന്നു ഈ സന്ദർശന അനുമതി. അപ്പോൾ ആരെങ്കിലും പുറത്തുവെച്ച് ഉത്തരവ് തയ്യാറാക്കി കൊണ്ടുവന്ന് കേജ്രിവാളിനെ കൊണ്ട് ഒപ്പിടുവിച്ചുവോ?
യാതൊരുവിധ സാധ്യതയുമില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. കാരണം ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇവരുടെ സന്ദർശനം. അരവിന്ദ് കെജ്രിവാളിനെ സന്ദർശിക്കാൻ വക്കീലിനും അരമണിക്കൂർ സമയം അനുവദിച്ചിരുന്നു. ആ സന്ദർഭത്തിലും ഇത്തരമൊരു ഉത്തരവ് കൈമാറുകയോ അതിൽ Aravind Kejrival ഒപ്പിടുകയോ ചെയ്തില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉറപ്പിച്ചു പറയുന്നു. വ്യാഴാഴ്ച രാത്രി അറസ്റ്റിലായ കേജ്രിവാളിനെ കോടതി മാർച്ച് ഇരുപത്തെട്ട് വരെയാണ് കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. കസ്റ്റഡിയിലിരുന്നും താൻ ദില്ലി ഭരിക്കുമെന്നാണ് കേജ്രിവാൾ പ്രഖ്യാപിച്ചത്. തുടർന്ന് ആം ആദ്മി പാർട്ടിയും ഈ നിലപാട് തന്നെ കൈക്കൊണ്ടു. കേജ്രിവാൾ തന്നെയാണ് തങ്ങളുടെ മുഖ്യമന്ത്രി, ഏത് ജയിലിലടച്ചാലും കേജ്രിവാൾ തങ്ങളെ ഭരിക്കുമെന്ന് ആം ആദ്മി ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ എങ്ങനെ ജയിലിൽ കിടന്ന് ഒരു തടവ് പുള്ളി ഭരിക്കും എന്ന ചോദ്യം ബി ജെ പി നേതൃത്വം ഉയർത്തി. Aravind Kejrival എത്രയും പെട്ടെന്ന് രാജിവെച്ച് മറ്റൊരാൾക്ക് ഉത്തരവാദിത്വം നൽകണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. തീഹാർ ജയിലിൽ കിടന്നായാലും കേജ്രിവാൾ ഭരിക്കും എന്ന നിലപാട് തുടർന്ന് ഇന്ത്യ മുന്നണിയും കൈക്കൊണ്ടു. പ്രതിപക്ഷ നിരയ്ക്ക് വീര്യം പകരാൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് സഹായിച്ചുവെന്നാണ് ഇന്ത്യ മുന്നണിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ മടയിൽ കയറി ശത്രുവിനെ ആക്രമിക്കുക വഴി ബി ജെ പിക്ക് ശക്തി കൂടിയെന്നാണ് പൊതുവെ ബി ജെ പി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. Aravind Kejrival എന്ന പൊയ്മുഖം ജനസമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കീറാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. മാർച്ച് മുപ്പത്തിയൊന്നിന് ഡൽഹി രാംലീല മൈതാനത്ത് വലിയൊരു മഹാറാലി പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തി പ്രകടനമാക്കി മാറ്റുകയാണ് അവരുടെ ലക്ഷ്യം. ഇന്ത്യ സഖ്യവുമായി ഇടഞ്ഞു നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസും മാർച്ച് മുപ്പത്തിയൊന്നിലെ മഹാറാലിയിൽ പങ്കെടുക്കും എന്നറിയിച്ചു കഴിഞ്ഞു. ദേശീയതലത്തിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഇപ്പോൾ ഒരുമിച്ചാണ് നീങ്ങുന്നത്. എന്നാൽ ഡൽഹിയിലെ പാർട്ടിയുടെ താഴെത്തട്ടിൽ ഇരു പാർട്ടികളും ഇപ്പോൾ വ്യത്യസ്ത ധ്രുവങ്ങളിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രവർത്തകർ തമ്മിലുള്ള ബന്ധം അത്ര ആത്മാർത്ഥതയോടെയല്ല എന്ന് വ്യക്തം. രണ്ടായിരത്തി പതിമൂന്നിൽ ഡൽഹിയിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി തൂത്തെറിയപ്പെടാനുള്ള കാരണം ആം ആദ്മിയുടെ നീക്കങ്ങളാണ് എന്ന് ഡൽഹിയിലെ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും കരുതുന്നു. എന്നാൽ കേജ്രിവാളിന്റെ അറസ്റ്റ് കാര്യങ്ങൾ കീഴ്മേൽ മറിച്ചുവെന്നാണ് കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നത്. ബി ജെ പിയുടെ പ്രതികാര രാഷ്ട്രീയത്തെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് കൂടുതൽ ചർച്ചയാക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തകരോട് നേതാക്കൾ ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പ്രാദേശികമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് സംസ്ഥാന കോൺഗ്രസ് ആം ആദ്മിക്കൊപ്പം ഉറച്ചു നിൽക്കണമെന്നാണ് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദില്ലിയിലെ കോൺഗ്രസ് നേതൃത്വം ഇതിനോട് ഒരുവിധ അനുകൂല സമീപനവും സ്വീകരിക്കുന്നുമില്ല. പ്രതിപക്ഷ പാർട്ടികളിൽ ശ്രദ്ധേയമായ ആം ആദ്മി പാർട്ടിയെയും അതിന്റെ നേതാവ് കേജ്രിവാളിനെയും കടന്നാക്രമിക്കുക വഴി മോദി ലക്ഷ്യമിടുന്നത് വ്യക്തമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു.
പ്രതിപക്ഷത്തെ ചിഹ്നിപ്പിക്കുകയാണ് ബി ജെ പിയുടെയും മോദിയുടെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ കേജ്രിവാൾ എന്ന നേതാവിന് പിന്നിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ കൈക്കൊള്ളേണ്ട തന്ത്രമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. കേജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹത്തിന്റെ വസതിയിൽ ആദ്യമെത്തിയ നേതാക്കളിൽ ഒരാൾ കോൺഗ്രസ് നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്തിന്റെ മകനുമായ സന്ദീപ് ദീക്ഷിത് ആയിരുന്നു. കേജ്രിവാളിന്റെ വളർച്ചയിലും പിന്നീട് ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ അധികാരത്തിലേറിയപ്പോഴും ഏറ്റവുമധികം പഴികേൽക്കേണ്ടി വന്ന കോൺഗ്രസ് നേതാവാണ് ഷീല ദീക്ഷിത്. ഡൽഹിയിൽ നാല് സീറ്റുകളിൽ ആം ആദ്മി പാർട്ടിയും മൂന്ന് സീറ്റിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. ഇരു പാർട്ടികളും ഒരുമിച്ച് നിന്നാൽ ഏഴ് സീറ്റുകളും ഇക്കുറി തങ്ങളുടെ കൈക്കുള്ളിലാവും എന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. മദ്യനയ അഴിമതി കേസിലെ പരാതിക്കാർ കോൺഗ്രസ് ആയിരുന്നു എന്ന് ബി ജെ പി തിരിച്ചടിക്കുന്നുണ്ട്. ഒരിക്കൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട കോൺഗ്രസ് എന്തുകൊണ്ട് ഇപ്പോൾ കരണം പറഞ്ഞുവെന്നാണ് ബി ജെ പിയുടെ ചോദ്യം. കേജ്രിവാളിനെതിരെ നീങ്ങുക വഴി ബി ജെ പിയും മോദിയുമൊക്കെ ലക്ഷ്യമിടുന്നത് വ്യക്തമാണ്. ഭാരതം കണ്ട ഏറ്റവും വലിയ കുശാഗ്രബുദ്ധിയായ അഴിമതിക്കാരൻ എന്ന ലേബലാണ് അരവിന്ദ് കെജ്രിവാളിന് ബി ജെ പി ഇപ്പോൾ ചാർത്തിക്കൊടുത്തിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞതും സമാനമായ കാര്യങ്ങൾ. ഡൽഹി മദ്യനയ രൂപീകരണത്തിലെ അഴിമതി ബിന്ദു അരവിന്ദ് കെജ്രിവാളാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ബി ജെ പിയുടെ എല്ലാമെല്ലാമായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇത്തരമൊരു നീക്കം തടഞ്ഞില്ല? അതല്ല, മോദിയുടെ മനസ്സറിവോടെയാണോ ഇത്തരം നീക്കങ്ങൾ നടന്നത്? ഏത് നേതാവായാലും പാർട്ടി ഏതായാലും നടപടി ഉറപ്പു തന്നെ എന്ന സന്ദേശമാണ് ഇതുവഴി മോദിയും ബി ജെ പി നേതൃത്വവുമൊക്കെ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകുന്നത്. കൂടുതൽ കരുത്തോടെ ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. Aravind Kejrival എന്ന നേതാവിനെ അഴിമതിക്കാരനായി ചിത്രീകരിക്കുക മാത്രമല്ല, കൃത്യമായ തെളിവുകൾ രാജ്യത്തിന് മുന്നിൽ സമർപ്പിക്കുക കൂടി ചെയ്യുകയാണ് ഇവിടെ കേന്ദ്ര സർക്കാർ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള ഒരാൾ ചരിത്രം കുറിച്ച് ജയിലിലേക്ക് പോകുന്നു. താൻ ജയിലിൽ കിടന്നും ഭരിക്കും എന്ന് പ്രഖ്യാപനം. എന്നാൽ ജയിലിൽ കിടന്ന് എങ്ങനെ സംസ്ഥാനം ഭരിക്കുമെന്ന ചോദ്യം തിരികെ എറിഞ്ഞ് ബി ജെ പി. കേജ്രിവാൾ തന്റെ പ്രവർത്തനങ്ങളിൽ ഒരിക്കലും സത്യസന്ധനായിരുന്നില്ല എന്ന് ബി ജെ പി പറയുമ്പോൾ താൻ സത്യസന്ധനായിരുന്നു എന്ന് തെളിയിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം ഇപ്പോൾ കേജ്രിവാളിന്റെ തലയിൽ. കേജ്രിവാളിനെ വരും ദിവസങ്ങളിൽ സ്വന്തം പാർട്ടി നേതാക്കൾ തന്നെ കൈയൊഴിയുമെന്നാണ് ബി ജെ പിയുടെ വിശ്വാസം. കേജ്രിവാളിന്റെ പൂർവ്വകാല ചരിത്രവും അന്താരാഷ്ട്ര ബന്ധങ്ങളും ഭാരതവിരുദ്ധ ശക്തികൾക്ക് അദ്ദേഹം നൽകിയ പിന്തുണയുമൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തുവരും എന്ന് ബി ജെ പി തീർത്തു പറയുന്നു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായി പ്രവർത്തിക്കുമ്പോഴും കേജ്രിവാൾ തട്ടിപ്പുകൾ നടത്തിയിരുന്നു. വി ആർ എസ് എടുത്ത് വർഷങ്ങൾക്ക് ശേഷം ഏതാണ്ട് ഒൻപത് ലക്ഷം രൂപ അടയ്ക്കേണ്ടി വന്ന സാഹചര്യം ഇതിൽ നിന്നുണ്ടായതാണ് എന്ന് ബി ജെ പിയുടെ വിശദീകരണം. കേജ്രിവാളിനെതിരെയുള്ള ശക്തമായ നീക്കങ്ങൾ ഇന്ത്യ മുന്നണി കൂടുതൽ സുദൃഢമാക്കാൻ സഹായിച്ചുവോ?
കേജ്രിവാളിനെതിരെ ഇനി എന്തൊക്കെ നീക്കങ്ങളാവും ബി ജെ പി സർക്കാരും കേന്ദ്രവും ഒരുമിച്ച് നടത്തുക? സന്ദർശകരുമായി ഒരാഴ്ചയിൽ രണ്ട് കൂടിക്കാഴ്ചകൾക്ക് മാത്രമേ ഒരു തടവുകാരന് അവകാശമുള്ളൂ. തീഹാർ ജയിലിലെ മുൻ ഉദ്യോഗസ്ഥർ പറയുന്നത് ഇങ്ങനെയാണ്. ഇത് മുഖ്യമന്ത്രി എന്ന നിലയിൽ കേജ്രിവാളിന് തന്റെ ചുമതലകൾ നിർവഹിക്കുന്നതിന് തടസ്സമാകും. വീട്ടുതടങ്കലിൽ ആണെങ്കിൽ മാത്രമേ കേജ്രിവാളിന് ഭരണം സുഗമമാക്കാൻ സാധിക്കൂ എന്ന് നിയമവിദഗ്ധരും അടിവരയിട്ട് പറയുന്നു. ഏത് കെട്ടിടവും ജയിലാക്കി മാറ്റാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരമുണ്ട്. തന്നെ വീട്ടുതടങ്കലിലാക്കണമെന്ന ആവശ്യകത കേജ്രിവാളിന് ബോധ്യപ്പെടുത്താൻ കഴിയുമെങ്കിൽ ഡൽഹി സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനത്തിന്റെ ഭാഗമാക്കാൻ അത് അദ്ദേഹത്തെ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. വീഡിയോ കോൺഫറൻസിംഗിലൂടെ മുഖ്യമന്ത്രിക്ക് മന്ത്രിസഭാ യോഗം ചേരാൻ കഴിയുമെന്നാണ് സുപ്രീം കോടതി അഭിഭാഷകർ പറയുന്നത്. എന്നാൽ അതിന് ജയിൽ അധികൃതരുടെ അനുമതി വേണം. ഇവിടെ ജയിൽ അധികൃതരോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ ഒരുവിധ അനുമതിയും കേജ്രിവാളിന് നൽകുന്നില്ല. കേജ്രിവാൾ രാജിവെക്കാത്തതിന്റെ അനന്തരഫലങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പരിശോധിക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ പറയുന്നത്. വരും ദിവസങ്ങളിൽ ജയിലിൽ നിന്നും കൂടുതൽ തീരുമാനങ്ങൾ കേജ്രിവാളിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനെ നേരിടാനുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ മറുമരുതെന്ത് എന്ന് രാജ്യം ഉറ്റുനോക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.